അത് ജെല്ലി മുട്ടായി എടുക്കും. അതൊന്ന് സ്മെല്ല് ചെയ്യട്ടെ. ആ, ഇത് നല്ല രസമുണ്ട്. ഇതൊന്ന് ഒരു രണ്ടെണ്ണം. ആ, ഇതാ 20 രൂപ. എടുത്തിട്ട് ബാക്കി തരൂ.
ഫ്രണ്ട്സിന് നല്ല യൂട്യൂബർ കസ്റ്റമറെ കിട്ടിയിട്ടുണ്ട്.
എത്ര രൂപയാ ഇതിന്?
ഇതിന് 500 രൂപ.
500. ഈ കടയല്ലേ ഞാൻ ചോദിക്കാ.
ബിസ്ക്കറ്റ് ഇത് പട്ടി കൊടുക്കാൻ പറ്റുമോ? പട്ടി കൊടുക്കാൻ പറ്റുമോ?
എനിക്കറിയില്ല.
ചോറ് ഇത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണം. ഒരാൾക്കുള്ള ചോറേ ചോറ് ചോറേ.
ഫ്രണ്ട്സ്, എന്താ മഴ അല്ലേ? 2 ദിവസമായി മഴ തുടങ്ങിയിട്ട്. രാത്രിയും പകലും ഒക്കെ ഒരേ കാലാവസ്ഥ, നിൽക്കാതെ മഴ, ഫുള്ളി ഇരുട്ട് കാലാവസ്ഥ.
നേരം വെളുക്കുന്നത് അറിയുന്നതേ.
അതെ, നേരം വെളുക്കണത് രാത്രിയാവണത് രാവിലെ ആയോ ഉച്ചയായോ ഒന്നും അറിയണില്ല.
രാവിലെ ആയോ?
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു വിശേഷങ്ങളായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇവിടെ ഒരു നിക്കി ഉണ്ട് കേട്ടോ. ഈ നിക്കി എന്ന് പറഞ്ഞാൽ കുളിക്കൂല നനയ്ക്കൂല അങ്ങനത്തെ ഒരു സാധനമാണത് നിക്കി. നിക്കിക്ക് മഴ പേടിയാണ്, ഇടി പേടിയാണ്. നിക്കി മഴ പെയ്തേ പിന്നെ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല, ഇവിടെ അകത്ത് തന്നെയാണ് കേട്ടോ.
അപ്പം ഞാൻ കുറച്ചേരം പഠിക്കായിരുന്നു.
ദേവുവിന് ഇനിയും പിന്നെ ജൂൺ 2-ാം തീയതി ക്ലാസ് തുടങ്ങുള്ളൂ കേട്ടോ. ഇപ്പൊ ചെറിയൊരു വെക്കേഷൻ ആണ് ദേവുവിന്, ഒരാഴ്ച അല്ലേ?
ആ, ഒരാഴ്ച വെക്കേഷൻ, ചെറുതായിട്ട് 1 വീക്ക് ഞങ്ങൾക്കൊരു എന്താ ഒരു വെക്കേഷൻ തന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് എല്ലാ കുട്ടികളൊപ്പമാണ് പോകേണ്ടത് കേട്ടോ. സ്കൂൾ ബസ് തന്നെയാണ്. സ്കൂൾ ബസ്സിന്റെ ഫീസ് അടച്ചതാണ്. അല്ല,
4600 ഒക്കെയാടാ ഒരു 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 സ്കൂൾ ബസ്സിന് ഒരാൾക്ക് 4600. അതിനേക്കാളും നല്ലത് ഒരു ഓട്ടോ സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ട് ഓട്ടോയിൽ പോണതാണ് അല്ലേ? 4000 രൂപ മാസം ലോൺ എടുത്തിട്ട് മാസം ലോൺ അടച്ചാ മതി. 4000 രൂപ.
സ്കൂട്ടിക്ക് പോയാൽ മതിയല്ലോ. ഒരു 8 മണിക്ക് സ്കൂട്ടിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം.
10 മണിക്കല്ലേ ഇവിടെ എത്തുള്ളൂ.
അല്ല, ലൈസൻസ് ഉണ്ടെങ്കിൽ ബൈക്കിന് പോയാലും അത്ര ആവും.
മാത്രല്ല, ദിയമോളെയും കൂട്ടി, ദിയമോള് ആദി 4500, 4600, 4600, 4600, അത്രയും പൈസയാണ്.
എന്റെ ഫീസ് അതിനേക്കാളുണ്ട്, എന്റെ മാത്രം ഫീസ്.
അതെ അതെ.
പീടിയേ.
ആ, മഴയത്തൊരു പീടിയ കച്ചവടം തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ പുതിയ ബിസിനസ് ഒക്കെ ഇട്ടു.
ഇതൊക്കെ
ഇതെന്താ ഇത്? ജനലിൽ കൂടെ വന്ന് വാങ്ങണല്ലോ.
അർജുന്റെ പറ്റി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എത്രയാണ് അർജുമാവന്റെ?
അർജുമാമന്റെ പറ്റിച്ച വകയിൽ എത്രയാ അതാ.
അർജുമാമൻ തരാനുള്ള പൈസ എവിടെ എഴുതി വെച്ചിരിക്കണേ?
പെഡിഗിരി.
പെഡിഗിരിയില്ല.
പെഡിഗിരില്ലേ? എന്റെ പട്ടിക്കുട്ടിയാണ്. പോക്കോണ്. ചൂടുണ്ടോ?
ചൂടില്ല.
ബിസ്ക്കറ്റ് ഇത് പട്ടി കൊടുക്കാൻ പറ്റുമോ?
അതാ
പട്ടി കൊടുക്കാൻ പറ്റുമോ?
എനിക്കറിയില്ല.
ചോറെത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണം. ഒരാൾക്കുള്ള ചോരേ ചോറ് ചോരേ.
കള്ളൻ കള്ളൻ.
അല്ല, ഒരു ക്രിസ്പല്ല അവിടെ. അതെന്താ കടക്കാരി ക്രിസ്പല്ല എടുത്ത് തിന്നാ?
ആ, അത് കമ്പ്യൂട്ടർ ആണ് കേട്ടോ. അത് നമ്മളെ കമ്പ്യൂട്ടർ ആണത്. അപ്പൊ ഈ സ്റ്റോക്ക് വന്നതിന്റെയും പോയതിന്റെയും ഒക്കെ കണക്കുകളാണ്.
എന്താ ഇവിടെ വാങ്ങാനുള്ളത്? എന്റെ ഫുഡുണ്ടോ? മെഡിക്കലുണ്ടോ?
ഇല്ല, ബിസ്ക്കറ്റ് ഉണ്ട്, വേണോ?
ആ, വേറെ റോയൽ കാനാനുണ്ടോ?
റോവൽ കനാലോ?
സംസാരിക്കണത്
റോവൽ കനാൽ.
എന്താ ഡോഗ്സ്? ആ, ഈ ബിസ്ക്കറ്റ് പറ്റുമോ? എനിക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ, ഒന്ന് സ്മെല്ല് ചെയ്യാൻ തന്നെ എന്റെ മൂക്കിലെടുത്തിട്ട് കൊണ്ടുവാ. ആ, ഇത് പോരാ, ചോക്ലേറ്റ് ഉള്ളത് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. ആ ജെല്ലി മുട്ടായി എടുക്കും. ആ, അതൊന്ന് സ്മെല്ല് ചെയ്യട്ടെ. ആ, ഇത് നല്ല രസമുണ്ട്. ഇതൊന്ന് ഒരു രണ്ടെണ്ണം.
ഫ്രണ്ട്സിന് നല്ല യൂട്യൂബർ കസ്റ്റമറെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് നല്ല ബിസിനസ് നടക്കുന്നു തോന്നുന്നു.
ആ, ഇതാ 20 രൂപ. എടുത്തിട്ട് ബാക്കി തരൂ.
ബാക്കി
ബാക്കി.
ഓക്കെ, അപ്പൊ ഇന്ന് ഒരു കച്ചവടം നടന്നു അല്ലേ ഫ്രണ്ട്സ്? എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ഒരു മാങ്ങ കൊണ്ടുവന്നു കേട്ടോ.
ആ, ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
നല്ല മധുരാണ്. പൂളപ്പാടത്ത് നിന്ന്, പൂളപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാട്ടോ കൊണ്ടുവന്നത്.
ഞാനിപ്പോ വരാം കേട്ടോ.
നിങ്ങൾ പണ്ട് സ്കൂള് പൂട്ടുമ്പോ ഇത് ഇങ്ങനെ കാണാറുണ്ട് കുട്ടികളിങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ.
അതിപ്പോഴും ഉണ്ട്.
ഞാൻ ഇപ്പോഴും കണ്ടില്ല.
ആ, ഇപ്പോഴും ഉണ്ട്. മോളെ, ഇത് പുഴുവാണ്
കവളയിലുണ്ട്.
എടാ, ഞാൻ കളിച്ചിട്ടുണ്ട് ചെറുപ്പത്തില്.
കേട്ടോ. ആണോ?
എന്നിട്ട് എന്റെ അയലോക്കത്ത് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെ ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാവും, ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഇന്ന പീഡിയക്കാരനാക്കും. എന്നിട്ട് ഓല് ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവും, ബിസ്ക്കറ്റ് പാക്കറ്റ് അതൊക്കെ വെക്കും. എന്നിട്ട് ഇവര് മറ്റേ പച്ചലല്ലേ കമ്മ്യൂണിസ്റ്റ് പച്ചന്റെ ഇല കൊണ്ടുവന്നിട്ട് ഇത് തന്നിട്ട് ഈ ബിസ്ക്കറ്റൊക്കെ വാങ്ങി പോകും. ലാസ്റ്റാണ് എനിക്ക് സതി മനസ്സിലായത്, ഇതൊക്കെ തീരും, പിന്നെ ഓലെ തിന്ന് തീർക്കും.
അതാ പൊട്ടന്മാര്. പൊട്ടന്മാരല്ല, പപ്പയാണ് പൊട്ടൻ.
അത് കളിച്ചതാണ്. ഞാൻ നാലാം ക്ലാസ്സിലായിരുന്ന സമയം. എന്നിട്ട് ഇതിങ്ങനെ ഓരോന്ന് വാങ്ങിക്കൊണ്ട് ഒരു ബിസ്ക്കറ്റ് രണ്ട് ബിസ്ക്കറ്റ് പറഞ്ഞ ഓലെ ഇല തരും. ലാസ്റ്റ് എന്റെ അടുത്ത് ഇല മാത്രം ഉണ്ടാവും, ബിസ്ക്കറ്റൊക്കെ അവർ തിന്നും.
ഒത്തിരി വിഭവങ്ങളുണ്ടല്ലോ. തേങ്ങയുണ്ട്, പഴമുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ അച്ചപ്പം, ചിപ്സ്, മുട്ടായി.
മല്ലിപ്പൊടി മല്ലിപ്പൊടി.
മല്ലിപ്പൊടി അതോ?
ചേച്ചി, എനിക്കൊരു തേങ്ങ വേണമായിരുന്നു.
ഓ, തേങ്ങ എടുത്ത് കൊടുക്ക്.
തേങ്ങ മുമ്പിലേക്ക് എടുത്ത് കൊടുക്ക്
ഇതാ,
മുതലാളിയെ.
എത്ര രൂപയാ ഇതിന്?
ഇതിന് 500 രൂപ.
500? ഈ കടയല്ലേ ഞാൻ
12 രൂപ.
12 രൂപ.
ആ, 12ഓ? പറ്റിലെഴുതിക്കോട്ടോ.
കുറവാണ്.
ഇത് മുതലാളിയാ?
ആ
അല്ല, ഞാൻ എടുത്തു കൊടുക്കണ, ഞാൻ മുതലാളി.
ഹെൽപ്പറാണ് ഇത്, കണക്കെഴുതുന്ന ആളോ. എന്നാ ദിയമോള് അഭിമാമന്റെ കടയ്ക്ക് പോയാൽ മതിയല്ലോ സാധനങ്ങൾ കണക്കെഴുതാന് അല്ലേ?
ശരിയാ.
ആ പിന്നെ
12 മാത്രമേ എന്താന്ന് വാങ്ങിയത് കൂടെ ഇരിക്കും.
തേങ്ങാന്ന് എഴുത്.
എന്നെ കള്ളാൻ വിളിക്കരുത്.
ആ പിന്നെ ഈ മുട്ടായി,
തേങ്ങ മാങ്ങയല്ല, തേങ്ങ, തെങ്ങല്ല, തേങ്ങ.
ആ
ആ
ഞാൻ എഴുതിക്കോളാം.
ആ
പിന്നെ ഈ മുട്ടായി വേണമായിരുന്നേ. ഈ മുട്ടായി.
12 തേങ്ങയോ? ഒരു തേങ്ങ എഴുതട്ടെ.
ആ
12 തേങ്ങ.
ആ ഒരു മുട്ടായി.
ഈ ഒരു മുട്ടായിയോ?
ആ മേളത്തെ മേളത്തെ എനിക്ക് റോസ് മതി.
അടിയത്തെയാണോ കളറാ വേണ്ടേ? റോസോ?
റോസോ? റോസ് അത് എക്സ്പയർ ആയതുകൊണ്ട് ടെസ്റ്റ് ചെയ്യണം.
ആ റോസ് റോസ്. ആ thank you.
പൈസ
ഒരു ഡാർക്ക് ചോക്ലേറ്റ്, ഒരു ഡാർക്ക് ചോക്ലേറ്റ്.
പാറ്റിലെഴുതിക്കോ.
ഒരു മീഡിയം ഡാർക്ക് മതിയോ?
ഡാർക്ക് ചോക്ലേറ്റ്
ഇല്ല.
ഹെൽപ്പർ തിന്നാനായിട്ടിരിക്കുന്ന ഹെൽപ്പർ ചെയ്യൂ.
ആ ഹെൽപ്പർ എടുത്തോ. പൈസ ഇല്ല കേട്ടോ. ശരി, എഴുതി വെച്ചോളൂ ചേച്ചി.
ജെല്ലിട്ടാ
മുട്ടായി.
പിന്നെ ഇനി ഒരു സാധനം ക്യൂ നിൽക്കണം, വേഗം എഴുത്, ഇത് കഥ എഴുതല്ല.
ഇതിനാ ജെല്ലി മുട്ടായി UK കൊണ്ടുവന്നതാണ്.
എന്താ
ഫ്രണ്ട്സ്, ഇത് UK മുട്ടായിയാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ എവിടെ പോയപ്പോൾ വാങ്ങിയതാണ്? എവിടെയോ പോയപ്പോൾ വാങ്ങിയതാണ്.
കുറച്ചുകൊണ്ട് പോകുന്നു.
ഹോട്ടൽ എവിടെ നിന്ന് തിന്നാണോ?
ഞാൻ കുളിച്ചു വന്നിട്ട് കാണാം. ഇത് അതായത് സ്ഥലത്ത് വെക്കരുത്.
ആ ഇല്ല ഇല്ല.
ഞാൻ കുളിച്ചു വന്നിട്ട് ആ
ഞാൻ അതുവരെ കടന്നു പോയിക്കോട്ടെ.
ആ കള്ളന്റെ കയ്യിലാണോ താക്കോല് കൊടുക്കുന്നത്?
ഒന്നും തിന്നരുത്,
ആ ഇല്ല.
തിന്നരുതൊന്നും.
ഫുള്ള ഇനി വേണ്ട, ഇനി ചോറ് വേണ്ട.
CCTV ഇവിടെ ഉണ്ട്.
ആ ആ ആ ഇവിടെ ഇവിടെ.
CCTV ഇവിടെ ഉണ്ട്.
ആ ആ അപ്പൊ പോയി കുളിച്ചിട്ട് വാട്ടോ.
ഇവിടെ ഞാൻ പെട്ടെന്ന് കുളിച്ചു.
ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിനി കട തുടങ്ങുകയാണ്. ഇപ്പോഴാണ് ശരിക്കും കട തുടങ്ങണത്. കണ്ട ഗൈസ്, പാടത്തൊക്കെ നല്ലോണം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. മഴ എന്നും മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം പോലും മഴ നിന്നിട്ടില്ല. 32, 33, 34, 44 രൂപകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് കസ്റ്റമേഴ്സിന്.
ഫ്രണ്ട്സ്, അപ്പൊ കട ക്ലോസ്ഡ് ആക്കി. ഞാൻ ടൈം ലാപ്സിലിട്ടത് കണ്ടില്ലേ? അതൊക്കെയായിരുന്നു എൻ്റെ വിശേഷം.
കണ്ടോ, ഒരു പൊടി പോലും കിട്ടിയില്ല.
അത് പൊടി കിട്ടാത്ത മുക്കും മൂലയൊക്കെ അടിച്ചു വരണേ, നേരെയുള്ള
അതെന്താ?
ഞാൻ എല്ലായിടത്തും അടിച്ചു ഇങ്ങനെ നോക്കിയാൽ തന്നെ എന്റെ റൂമിൽ ഒരു
ഭാഗം അടിച്ചു വരൊന്നും.
അത് കറുത്ത ഫ്ലോറല്ലേ, പൊടി അറിയില്ല.
പൊടിയില്ല. കളറൊക്കെ നമുക്കെന്നെ കാണാൻ പറ്റുമോ?
വർത്താനം പറഞ്ഞപ്പോ അതിൻ്റെ അവിടെ നിന്ന് ഇവിടെ വരെ അടിക്കാതെ ഇവിടെ എത്തി ദേവു.
ഞാൻ
അതിന്റെ ഉള്ളിൽ നിന്ന് അടിക്കാതെ വർത്താനം ഇനി ഇവിടുന്ന് അങ്ങോട്ട് അടിച്ചു പോകട്ടെ devu. ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു റീൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേവുവിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോൻ്റെ അതൊന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഞാനിവിടെ ലാപ്ടോപ്പിൽ പാട്ട് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും, പക്ഷെ അല്ല, ഇത് പാട്ട് പാടിയതാണ്.
ഓ വൗ, ഫ്രഷ് ഫ്രഷ്.
കുനിഞ്ഞടിച്ചു വരേ.
ദേവുവിന് പണ്ട് ഇവിടെ ഇവിടെ അല്ലേ ദേവോ, പണ്ട് ദേവുവിനോടൊരു കാക്കാപ്പുള്ളി ഉണ്ടായിരുന്നു താടീമേ.
കുനിഞ്ഞടിച്ചു വരിക, നേരെ അടിച്ചു വരിക.
ഇതാ കണ്ടോ.
ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിനൊരു കഥ ഉണ്ട് ഗൈസ്. ഇത് കാക്കാപ്പുള്ളി അല്ല, ബ്യൂട്ടി സ്കുത്തല്ല, ഒന്നും ഞാൻ ഇട്ടതല്ല, എഫക്റ്റും അല്ല. ഞാൻ ഉണ്ടല്ലോ അന്ന് നമ്മൾ നാട്ടിൽ പോയി വന്നതേന്നു. അപ്പൊ നാട്ടിൽ പോയപ്പം അവിടെ നിന്ന് ഞാൻ പച്ചമാങ്ങ തിന്നു. പച്ചമാങ്ങേന്റെ ചൊന ഇവിടെ ആയിട്ട് അത് ഉണങ്ങി മറ്റേ മുറിയായി എന്തോ നിന്നതാണ് ഫ്രണ്ട്സ്. ഇത് അല്ലാതെ ബ്യൂട്ടി
നിങ്ങളിനി ആരും അങ്ങനത്തെ ബ്യൂട്ടി സ്കുട്ട് കുത്താൻ വേണ്ടി പച്ചമാങ്ങ അവിടെ തേക്കാൻ നിൽക്കണ്ടാരും.
ഫ്രണ്ട്സ്, പുറത്ത് നല്ല മഴ. എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ തോന്നുന്നു ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ അവളുടെ വീട്ടിലോട്ട് പോവാണ്.
ആരാ ഇത്?
ഞാന് സ്കൂട്ടിക്ക് പോവാണ് വിചാരിച്ചിട്ട് ഗൈസ് റെയിൻ കോട്ടൊക്കെ കിട്ടും. അപ്പൊ കാറിന് കൊണ്ടാക്കി തരാമെന്ന്.
ഫ്രണ്ട്സ്, ഞങ്ങളെ ചാമ്പയ്ക്കൊക്കെ താഴെ ചാടി പോവാണ് കേട്ടോ. ഇപ്പൊ പുതിയതായിട്ടുണ്ടാവണ ചാമ്പയ്ക്കൊക്കെ കേടായിട്ടാണ് ഉണ്ടാവണത്. കേടുമാണ്, മധുരവും ഇല്ല. ഫ്രണ്ട്സ്, അങ്ങനെ 4:30 ആയിട്ടോ സമയം. 4 മണിക്ക് അവരോട് വരാൻ പറഞ്ഞതാണ്. ഇരുട്ടായ പോലെ കേട്ടോ. മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് ഭയങ്കര എന്താ പറയാ മഴയായിരുന്നു. ഇപ്പൊ മഴയൊന്ന് ജസ്റ്റ് ഒന്ന് നിന്നു. അപ്പൊ ഇനി അവരെ പോയി പിള്ളേരെ പോയി കൊണ്ടുവരണം. പോവല്ലേ ഏട്ടാ എന്നാ?
ഞങ്ങൾ ഈ വണ്ടി എടുത്ത് പോകാൻ വിചാരിച്ച് ഇത് പുറത്ത് ഈ വണ്ടി പുറത്ത് കിടക്കുകയാണ്.
അതെ, എന്റെ വണ്ടി മഴ കൊണ്ട് കിടക്കുകയായിരുന്നു ഇത്രയും ദിവസം.
ഫ്രണ്ട്സ്, ഞങ്ങൾ വന്നു. അപ്പം ഞങ്ങൾ മാത്രമല്ല ഗൈസ്, എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. അപ്പൊ അവരും
ദിയമോളെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്.
ദിയമോളുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്.
അതെ,
മോളെ രണ്ട് ഫ്രണ്ട്സ്, എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. ഫ്രണ്ട്സ്
അപ്പൊ ഞങ്ങളൊരു ചായ കുടിക്കാൻ പോവാന്ന് വിചാരിച്ച് എല്ലാരും കൂടെ കൂടിയിട്ട്.
അങ്ങോട്ട് ചെല്ലേ, ഇവിടെ സ്ഥലം.
എന്റെ മടിയിലിരുന്നോ? നിന്നിപ്പുറത്ത് കൂടെ വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ഓരോരുത്തർ മടിയിലിരുന്നോ? ആദ്യം അവിടെ, ആദ്യം മടിക്ക് വാ, എന്റെ മടിയിൽ.
വരെ ഇട്ടില്ലേ?
ഷൂസാ?
ഷൂട്ടോ കയറിയോ? എല്ലാരും കയറിയോ?
എവിടെ റോസി? എവിടെ ജൂലി?
ജൂലി കഹാ ഹേ?
ഇത് നമ്മളാതു. ഇവിടെ
നമ്മളെ ചായ കുടിക്കാൻ വന്നോടത്ത് പെരുന്തിരക്ക്,
പെരും തിരക്ക്. ഇവിടെ ആരും ചായ വീട്ടിലുണ്ടാക്കലില്ല. ദൈവമേ, ആ ചായക്കടയത്തെ തിരക്കൊക്കെ
നിങ്ങളില്ലേ?
വൻ തിരക്ക്.
ഇങ്ങനെ കാൽമോക്ക് ചെളി
അതെങ്ങനെ ജയിലേ പറഞ്ഞേ?
കേറിയത്
കാല് വേകുന്നു.
മതി. അമ്മ മുണ്ടൂലെന്ന്
ടിഷ്യൂ ഇട്ട് വെച്ച പാത്രം കൊണ്ടാണ് അവര് കാല് കഴുകുന്നത്.
ഒരു നമ്മളെവിടെ ജീവിച്ചു പോകും, നമ്മളെവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകും.
ചേച്ചി പോവും. അതാണ്. ഇവിടെ നിൽക്കൊരു ഫോട്ടോ എടുക്ക. ഇവിടെ നിൽക്കൊരു ഫോട്ടോ എടുക്കട്ടെ.
ഫ്രണ്ട്സ്, അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുത്ത് തീർന്നിട്ടില്ല, ഒരു ഫോട്ടോ വേണം.
മഴയ്ക്ക് മുന്നേ ബാക്കിയും കൂടെ എടുത്ത് തീർക്കണം.
ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് പോവാണ്.
അവിടെ നിന്നാട്ടോ ഞങ്ങള് ചായ കുടിച്ചത്.
അതെ, പുറത്തുനിന്ന് കാണാൻ രസമുണ്ട്.
എന്നാ പോയാലോ, മഴ ചാറുന്നുണ്ട്.
ഈ രണ്ട് കാലും ഇങ്ങോട്ട് വെച്ചേ.
മതിയോ? കാണൂലടാ, ഫ്രണ്ടിട്ടാ മതി.
കുറച്ചോനെ സ്കൂൾ തുറക്കുമ്പോ എന്റെ പല്ലൊന്ന് വളർന്നിട്ട് മോനെ, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സ് ഒക്കെ കളിയാക്കി എന്നെ കൊല്ലും.
devu ഫ്രണ്ട്സിന് ദേവുവിന്റെ റൂം പരിചയപ്പെടുത്തി കൊടുക്കാണ് കേട്ടോ.
ഞാൻ ആദ്യം വീട്ടിൽ വന്നാൽ നിങ്ങൾ തിന്നണ്ടോ?
അത് പറഞ്ഞ കേട്ടോ, അത് പറഞ്ഞ കേട്ടോ. ആദ്യം ഞങ്ങളെ വീട്ടിലേക്ക് വന്നാ ഞാൻ എന്തെങ്കിലും തിന്നാണ്ടോന്ന് നോക്കാം.
ഇത് മൗസായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, ഇതെന്റെ പെറ്റാണ് കേട്ടോ. പെറ്റ്. ഈ പെറ്റിന്റെ പേര് സ്വീറ്റി എന്നാണ്.
ഏതോ മഴയെ നനവോടെ നാമന്നു കണ്ടു, തീരാ മൊഴിയെ മൗനങ്ങളൊന്നായി ചേർന്നു. ഈറൻ കാറ്റേ മെല്ലെ മായും മഞ്ഞിന്റെ ഉള്ളിൽ, ഈറൻ കാറ്റേ മെല്ലെ മായും മഞ്ഞിന്റെ ഉള്ളിൽ.
പോലെ
ബാക്കി അറിയാം, പക്ഷെ കറക്റ്റ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നാണക്കേടാണേ. ഊഹി ഊഹി. ഓക്കെ, മുന്നേ പാട്ടാണ് ഗൈസ്.
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞുവോ. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി, കൊണ്ട നേരം മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
അടീ, നല്ല രസമുണ്ട്. ഞാൻ പാടിയതിനേക്കാളും രസമുണ്ട്.
അതെ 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 അതെ, നന്നായിട്ട്.
ഇനി മോള്
जान के सहारे तूने अखियों के डोर, मालूम की चाचा आया तेरी ओर। दिल मैंने सबके हुआ दुल्फों की शाम, मेरे ऐसा तेरा नाम।
രസമുണ്ട്.
അടിപൊളിയായിട്ട്.
ദേവിന്റെ നോക്കല്ലേ,
ദേവു നോക്കില്ല, ദേവോ ദേവോ.
ആരും നോക്കല്ല, ആരും നോക്കല്ല, എല്ലാരും തിരിഞ്ഞ്.
പെട്ടെന്നൊന്ന് പാടും.
നാശവും വിനാശവും അതിശയം കശപിശ ശേഷമാശേഷിച്ച്.
ആ.
ഗൈസ്, ആദ്യം ഒരു പാട്ട് പാടാൻ പോവാണ് കേട്ടോ. പാടിക്കോ.
പാടുക. അതാ കരയുന്നു പറയുന്നേ, മനം പെരുവഴി പോക്കണേ, ലോകം മൗനം കാട്ടണേ, നീയോ കണ്ണൽ ചിമ്പുണി, അറിവിന്റെ വാതിൽ കൂട്ടണേ, അറിവിന്റെ വാതിൽ കൂട്ടണേ, അത്രേ ഉള്ളൂ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ പോവാണ് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്. ഈ പുറത്തല്ല, റെസ്റ്റോറന്റ് പോയിട്ട്.
കൊറേ നാളായില്ലേ പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട്.
അതെ, കൊറേ നാളായി.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളെ റെസ്റ്റോറൻറ്റിൽ എത്തിട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി വരെ കൊണ്ടാക്കാൻ പോവാണ്. എനിക്ക് നിക്കണം എന്നൊക്കെ ഉണ്ട് ഗൈസ്. നിൽക്കും നിന്നിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ
ഒരു മഴ ദിവസം അല്ലേ?
മഴ ദിവസം അടിപൊളിയായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ വീണ്ടും വന്നായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.